സൗത്ത് ബംഗളൂരുവിലെ ഉത്തരഹള്ളിയിൽ നിന്നും പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ വിശദാംശങ്ങൾ ഒരു തലമുറയുടെ ധാർമ്മിക നിലവാരത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. മുപ്പത്തിനാലുകാരിയായ നേത്രാവതിയെ സ്വന്തം പ്രായപൂർത്തിയാകാത്ത മകളും അവളുടെ കാമുകനും മറ്റ് നാല് സുഹൃത്തുക്കളും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊലപാതകത്തിന് പിന്നിൽ മകളുടെ പ്രണയബന്ധം അമ്മ എതിർത്തതിലുള്ള പകയാണെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നു. ഈ കൊലപാതകത്തിൽ പങ്കെടുത്ത പ്രതികളെല്ലാം പ്രായപൂർത്തിയാകാത്തവരാണ് എന്ന വിവരമാണ് പോലീസിനെ പോലും ഞെട്ടിച്ചത്. നേത്രാവതിയുടെ മകൾ, കാമുകൻ കൂടാതെ മറ്റ് നാല് സുഹൃത്തുക്കൾ ഉൾപ്പെടെ ആറ് പേരാണ് കേസിലെ പ്രതികൾ. എല്ലാവരെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൂട്ടാളികൾ ഒരാൾ ഏഴാം ക്ലാസ്സുകാരനാണ് എന്ന് ഞെട്ടിക്കുന്ന വിവരം അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കൗമാരപ്രായത്തിന്റെ അതിരുകൾ ലംഘിച്ച ഒരു കൊലപാതകത്തിൽ പങ്കാളിയായ കുട്ടികളുടെ ഈ പ്രവൃത്തി നഗരത്തിലെ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നേത്രാവതിയുടെ മകൾ ബന്ധുവിന്റെ മകന്റെ സുഹൃത്തായ പതിനേഴുകാരനുമായി പ്രണയത്തിലായിരുന്നു. കാമുകൻ സ്ഥിരമായി പെൺകുട്ടിയുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. ഈ ബന്ധം ശ്രദ്ധയിൽപ്പെട്ടതോടെ നേത്രാവതി ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തി. മകളുടെ കാമുകനെ വിളിച്ചു വരുത്തി വഴക്ക് പറയുകയും ഇനി വീട്ടിൽ വരരുതെന്ന് താക്കീത് നൽകുകയും ചെയ്തു. അമ്മയുടെ ഈ എതിർപ്പ് പെൺകുട്ടിയിൽ വലിയ പകയുണ്ടാക്കി. പ്രണയബന്ധം തകർക്കാൻ ശ്രമിക്കുന്ന അമ്മയെ ഇല്ലാതാക്കുക എന്ന ക്രൂരമായ ചിന്തയിലേക്ക് ഇത് മകളെ നയിച്ചു. കാമുകനുമായി ചേർന്ന് അമ്മയെ കൊലപ്പെടുത്താൻ പെൺകുട്ടി പദ്ധതിയിട്ടു. ഒക്ടോബർ ഇരുപത്തിനാലിന് പെൺകുട്ടി കാമുകനെയും മറ്റ് സുഹൃത്തുക്കളെയും ഒരു മോളിൽ കണ്ടുമുട്ടി. അമ്മ മദ്യപിച്ച് നേരത്തെ ഉറങ്ങുമെന്ന് അവൾ കൂട്ടുകാരോട് പറഞ്ഞു. ഈ അവസരം ഉപയോഗിച്ച് രാത്രി വീട്ടിലേക്ക് വരാൻ പെൺകുട്ടി കാമുകനോട് ആവശ്യപ്പെട്ടു. സംഭവ ദിവസം രാത്രി ഒൻപത് മണിയോടെ പെൺകുട്ടി കാമുകനെയും മറ്റ് നാല് കൂട്ടുകാരെയും വീട്ടിലേക്ക് വിളിച്ചു. സംഘം വീട്ടിലെത്തുമ്പോൾ നേത്രാവതി ഉറക്കത്തിലായിരുന്നു. എന്നാൽ ആൺകുട്ടികളുടെ ബഹളവും സംസാരവും കേട്ട് നേത്രാവതി പെട്ടെന്ന് ഉണർന്നു. വീട്ടിൽ മകളുടെ കാമുകനെയും മറ്റ് നാല് ആൺകുട്ടികളെയും കണ്ടതോടെ നേത്രാവതി കുപിതയായി. മകളെയും കാമുകനെയും വഴക്കു പറഞ്ഞ അവർ ഈ നിയമലംഘനത്തിന് പോലീസിനെ വിളിക്കുമെന്ന് നിലപാടെടുത്തു. പോലീസ് വരുമെന്ന ഭീഷണി കേട്ടതോടെ പ്രതികൾ പരിഭ്രാന്തരായി. ഇതോടെ മകളും കാമുകനും കൂട്ടുകാരും ചേർന്ന് നേത്രാവതിയെ ആക്രമിച്ചു. അവർ തുണി ഉപയോഗിച്ച് നേത്രാവതിയുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. ആറ് ചെറുപ്പക്കാർ ചെന്ന ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയത് നാടിനെ നടുക്കി. കൊലപാതകം നടന്ന ശേഷം ഇതിനെ ആത്മഹത്യയായി ചിത്രീകരിക്കാൻ പ്രതികൾ ശ്രമിച്ചു. കൊലപാതകത്തിന് ശേഷം മൃതദേഹം മുറിയിലെ ഫാനിൽ തൂക്കുകയായിരുന്നു. ഈ ദുരൂഹമായ ആസൂത്രണം കൊലപാതകത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. കൃത്യം നിർവഹിച്ച ശേഷം പ്രധാന പ്രതികളായ പെൺകുട്ടിയും കാമുകനും സംഭവ സ്ഥലത്ത് നിന്ന് ഒളിച്ചോടി. മറ്റുള്ള കൂട്ടാളികളും സ്ഥലം വിട്ടു. വീട്ടിൽ ആരുമില്ലാത്തതിനാൽ ഈ സംഭവം ഉടനടി പുറത്തു വന്നില്ല. ജോലിയുമായി ബന്ധപ്പെട്ട് ബംഗളൂരുവിന് പുറത്തായിരുന്ന നേത്രാവതിയുടെ പങ്കാളി ദിവസങ്ങൾക്ക് ശേഷം വീട്ടിലെത്തിയപ്പോഴാണ് വീട് പൂട്ടിയ നിലയിൽ കാണുന്നത്. മൊബൈലിൽ വിളിച്ചിട്ടും നേത്രാവതിയെ കിട്ടാതെ വന്നതോടെ ഇദ്ദേഹത്തിന് സംശയമായി. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നേത്രാവതിയെ കാണാതായതോടെ പങ്കാളിയും ബന്ധുക്കളും ചേർന്ന് പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും അടഞ്ഞുകിടന്ന വീട്ടിൽ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. പ്രാഥമികമായി മൃതദേഹം ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടതിനാൽ ബന്ധുക്കളും പോലീസിലെ ചിലരും ഇത് ആത്മഹത്യ ആയിരിക്കാമെന്ന് കരുതി.
എന്നാൽ മരണത്തിലെ ദുരൂഹതകൾ കാരണം വിശദമായ അന്വേഷണം തുടർന്നു. സംഭവത്തിന് ശേഷം ഒളിച്ചോടിയ പെൺകുട്ടി പിന്നീട് മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയിരുന്നു. അവിടെ വെച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ഭയം കാരണം കൊലപാതകത്തിൽ തനിക്കും പങ്കുണ്ടെന്ന് അവൾ സമ്മതിച്ചത്. ഇതോടെയാണ് കേസിന്റെ ചുരുളഴിഞ്ഞത്. വിവരം ലഭിച്ച ഉടൻ തന്നെ പോലീസ് പെൺകുട്ടിയും മറ്റു നാല് ആൺകുട്ടികളെയും കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. എല്ലാ പ്രതികളും പ്രായപൂർത്തിയാകാത്തതിനാൽ അവരെ സാധാരണ ജയിലിൽ അടയ്ക്കാൻ കഴിയില്ല. പ്രതികളെല്ലാം ജുവൈനൽ ഹോമിലേക്ക് മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. പ്രണയം എതിർത്തതിന്റെ പേരിൽ സ്വന്തം അമ്മയെ കൊലപ്പെടുത്താൻ മകൾ കൂട്ടുനിന്ന സംഭവം ബംഗളൂരു നഗരത്തെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൗമാരക്കാരായ കുട്ടികളുടെ ഇത്തരം ക്രൂരമായ പ്രവർത്തികൾ സമൂഹത്തിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നു. ഈ സംഭവം കൗമാര കുറ്റകൃത്യങ്ങളുടെ വർധനവ് എത്രത്തോളം ഗുരുതരമാണെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. കുട്ടികൾക്ക് ശരിയായ മാർഗനിർദ്ദേശവും മാനസിക ആരോഗ്യപരമായ പിന്തുണയും നൽകേണ്ടതിന്റെ പ്രാധാന്യം ഈ കേസ് അടിവരയിടുന്നു.